കഴിഞ്ഞ ദിവസം വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചേരോ ഒന്ന് എറണാകുളം പോയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് താമസിച്ചത് നമ്മുടെ സ്ഥിരം പ്രോപ്പർട്ടിയായ എറണാകുളം MG റോഡിലെ അബാദിലാണ്. സാധാരണ ഞാൻ അബാദ് പ്ലാസയിലാണ് സ്റ്റേ ചെയ്യാറ്. പക്ഷേ ഇത്തവണ അബാദ് പ്ലാസേൻ്റെ നേരെ ബാക്ക് സൈഡിലുള്ള അബാദ് ഏട്രിയത്തിലാണ് താമസിച്ചത്. റൂം നമ്പർ 428. പ്ലാസേനേക്കാളും കുറച്ചും കൂടെ നൈസ് റൂം എൻ്റെ അഭിപ്രായത്തിൽ ഏട്രിയ. അതുകൊണ്ടാണ് ഇത്തവണ ഏട്രിയത്തിലൊന്ന് ബുക്ക് ചെയ്തത്. കഴിഞ്ഞ 2-3 തവണ ഞാൻ പ്ലാസയിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റൂമിലോട്ട് കയറി 428 എൻ്റെ റൂം നമ്പർ. ഈ രണ്ട് ബെഡുള്ളത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, കിടക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നല്ല റൂമല്ലേ ഇത് കാണാൻ, അല്ലേ? അപ്പം ഞാൻ ബാഗ് ഇടാൻ വെക്കട്ടെ. തലേ ദിവസം രാത്രി ഒരു 1:30 ആകുമ്പോഴാണ് ഞാൻ കണ്ണൂരിൽ നിന്ന് എൻ്റെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തത് എറണാകുളത്തോട്ട്. പിറ്റേ ദിവസം രാവിലെ ഒരു 7:30 ആകുമ്പോൾ ഇങ്ങെത്തിനെ. അപ്പോൾ ഇതാണ് ബാത്റൂം. നല്ല നീറ്റായിട്ടുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ ആ റൂമിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ബാഗെല്ലാം വെച്ചിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴോട്ട് പോയി. ഇപ്പം സമയം ഏകദേശം ഒരു 8:45 10:30 വരെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഇത്രയും ദൂരം കാർ ഓടിച്ച് വന്നത് ഒന്നും കഴിക്കാണ്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഞാൻ വിചാരിച്ചു പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് നല്ലോണം എന്തെങ്കിലും കഴിക്കാമെന്ന്. കാരണം ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊതുവേ അടിപൊളിയാണ്. റെസ്റ്റോറൻറ്റിലെത്തി ഞാൻ കയ്യോടെ കയ്യിലൊരു പ്ലേറ്റുമായിട്ട് രംഗത്തിറങ്ങി. എന്നിട്ട് ആദ്യം തന്നെ കട്ട് ഫ്രൂട്ട്സും പുഴുങ്ങിയ പഴവും കഴിച്ച്. അതിനുശേഷം വേറെ പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് കല്ലപ്പം എടുത്ത്, പിന്നെ പനീർ റൊട്ടി എടുത്ത്, പിന്നെ കോളിഫ്ലവറും ഗ്രീൻ പീസിലും വരുന്നൊരു വെജിറ്റബിൾ കറി എടുത്ത്, പിന്നെ ഒരു മുട്ടക്കറി എടുത്ത്, പിന്നെ ലേശം സോസേജും എടുത്തിട്ടുണ്ട്. ഈ സോസേജെല്ലാം അധികം കഴിച്ചാൽ പ്രശ്നമാവുക. എൻ്റെ യൂറിക് ആസിഡ് 6.7-ലുള്ളത്. ലേശം കഴിക്കാം അല്ലേ. അധികം ഇരുന്ന് വയറ് ഫുള്ളായി കഴിഞ്ഞാലും പ്രശ്നമാണ്. കാരണം ഉച്ചക്ക് ഞാൻ മിക്കവാറും ഒരു സ്പോട്ടിൽ പോയിട്ട് കുറച്ച് നല്ലോണം തട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇരുന്ന് നല്ലോണം വയറ് ഫുള്ളാക്കുന്നില്ല, കുറച്ച് ലൈറ്റായിട്ട് മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മുൻപേ കഴിച്ച മുട്ടയുണ്ടല്ലോ, അത് കോഴീൻ്റെ മുട്ടയല്ല, താറാവിൻ്റെ മുട്ടയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞപ്പം മാറിപ്പോയതാണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ക്രുസോണ്ടും ക്രുസോണ്ടിൽ ബട്ടറാക്കിയിട്ട് കഴിച്ച്, അതിനുശേഷം ഒരു ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഒരു സിംഗിൾ ഓംലേറ്റ് വെച്ചിട്ടും കഴിച്ചേ. അവസാനം എന്നിട്ട് ഒരു ബൗളിൽ ലേശവും തണുത്ത പാലിൽ വീറ്റ് ഫ്ലേക്സ് ഇട്ടിട്ടും കഴിച്ചിനെ. അതിൻ്റെ അകത്ത് തേനോ പഞ്ചസാരയോ ഒന്നും ഒഴിച്ചിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു കപ്പ് വിത്തൗട്ട് കോഫിയും കുടിച്ച് എന്നിട്ട് റൂമിൽ പോയി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഒരു 11:15 ഒന്ന് പുറത്തോട്ടിറങ്ങി. ഈ ഒരു കേക്കിനെ കുറിച്ചിട്ട് ഞാൻ 2-3 റീൽസൊക്കെ INSTAGRAM ഇൽ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം മുതലേ വിചാരിക്കുന്നതാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പിന്നെ അന്ന് ആലിയ ഭട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു മിൽക്ക് കേക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഏകദേശം അതിൻ്റെ ഒരു ടേസ്റ്റാണെന്നൊക്കെയാണ് കുറേ പേര് പറയുന്നത് കേട്ടത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി, കുഴപ്പമില്ല. എൻ്റെ അപ്പ അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. ഒരു സാധാരണ മിൽക്ക് കേക്ക്, കുറച്ച് നട്ട്സെല്ലാം കടിക്കാനുള്ള ഒരു സാധാരണ മിൽക്ക് കേക്ക്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം കടവന്ത്രയിലുള്ള ഓ my കേക്കാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ പോയത് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാനാണ്. പക്ഷേ അതിൻ്റെ വീഡിയോ ഇതല്ല, അതിൻ്റെ വീഡിയോ വഴിയേ വേറെ വരുന്നുണ്ട്. ഇത് അന്നേ ദിവസം രാത്രി എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം വൈകുന്നേരം സന്ധ്യ. ഞാൻ താമസിച്ച അബാദ് ഏട്രി ഉണ്ടല്ലോ, ഏട്രിയത്തിൽ വൈകുന്നേരം ഒരു 6:50 ഒരു നോമ്പ് തുറ പരിപാടിയും പിന്നെ അതിനോട് കണക്റ്റഡ് ആയിട്ടൊരു ബുഫേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സ് ഉണ്ടേനും, പിന്നെ സ്നാക്സ് ആയിട്ട് പഴംപൊരി ഉണ്ടേനും, ചിക്കൻ സമൂസ ഉണ്ടേനും, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടേനും, നല്ല തണുത്ത ഒരു ഗ്ലാസ് ലൈം ജ്യൂസ് ഉണ്ടേനും, പിന്നെ തരി കാച്ചിയതും ഉണ്ടേനുമേ.
അതല്ലോ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിനെ. ആ പഴംപൊരിയും പിന്നെ ആ ചിക്കൻ സമൂസയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മൂന്നാലഞ്ച് ചിക്കൻ സമൂസ കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നൈസ് ആയിരുന്നു. പക്ഷേ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശക്കുന്നെല്ലാം പക്ഷെ അങ്ങനെ ഭയങ്കര വിശപ്പൊന്നുമില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പാസ്ത കാലബ്രീസ് ഉണ്ട്, ജിഞ്ചർ ഹണി പംകിൻ ഉണ്ട്, പിന്നെ പനീറിൻ്റെ ഐറ്റം ഉണ്ട്, പിന്നെ ചിക്കൻ്റെ ഐറ്റം ഉണ്ട്, ഫിഷിൻ്റെ ഐറ്റം ഉണ്ട്, പ്രോൺസിൻ്റെ ഐറ്റം ഉണ്ട്, മട്ടൻ്റെ ഐറ്റം ഉണ്ട്. അങ്ങനെ ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ലൈവായിട്ടുള്ളൊരു വെള്ളയപ്പം കൗണ്ടറുണ്ട്. ഇവിടുത്തെ ലൈവ് വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതൊരു ഒന്നൊന്നര ഐറ്റമാണ് കേട്ടോ. സാധാരണ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എപ്പോഴും ആയിട്ട് ഉണ്ടാവാറുണ്ട്. ഞാൻ പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏട്രിയത്ത് നിന്നല്ല കഴിച്ചത്. ആടെ ആ ഐറ്റം കണ്ടിട്ടില്ല. പിന്നെ രാത്രിയും ചിക്കൻ സ്റ്റൂ ഉണ്ടായിട്ടില്ല. വേറെ ചിക്കൻ്റെ വേറൊരു കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. വെള്ളയപ്പത്തിൻ്റെ ആ കൗണ്ടറിൽ ഭയങ്കര തിരക്കുള്ളതുകൊണ്ട് ഞാനിപ്പം വെള്ളയപ്പം എടുത്തിട്ടില്ല. തൽക്കാലം കല്ലപ്പം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പം കല്ലപ്പവും ചിക്കൻ കറിയും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച് നോക്കിയ ശേഷം കല്ലപ്പോ ദാ ഈ മട്ടൻ്റെ കൂടിയും പിടിച്ചിനെ. ആ ചിക്കൻ കറി കല്ലപ്പത്തിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാൻ ഉഗ്രനായിരുന്നെങ്കിലും മട്ടൺ കറി ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു. എത്രയൊക്കെ ചിക്കനും മട്ടനും മീനും കഴിച്ചു കഴിഞ്ഞാലും നല്ല വെള്ളച്ചോറും പരിപ്പ് കറിയും കൂടെ ചേർത്ത് കഴിക്കാനുണ്ടല്ലോ, ഊഫ് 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 ഊഫ്, അത് വേറെ തന്നെ ഒരു ഫീലാണ്. ഇനി അതിൻ്റെ കൂടെ ലേശം നല്ല തണുത്ത തൈരും നാരങ്ങാച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ആ നേരിയ ബസ്മതി റൈസിലോട്ട് ലേശം പരിപ്പറി ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ലേശം നല്ല തണുത്ത തൈര് ഒഴിച്ച് എന്നിട്ട് ആ നാരങ്ങ അച്ചാറിന്ന് നാരങ്ങേൻ്റെ കഷ്ണം അതിൻ്റെ അകത്ത് അങ്ങോട്ട് ഉടച്ച് ചേർത്തേ. പിന്നെ ആ ചിക്കൻ കുറുമയിലെ ചിക്കൻ പീസിന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതും ആ റൈസിൻ്റെ കൂടെ ചേർത്തവിടെ വെച്ചേ. അതിന് ശേഷം ചെറിയൊരു കഷ്ണം പപ്പടം കൂടെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരി ഇങ്ങോട്ട് എടുത്തിട്ട് പതുക്കെ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. അതിന് ശേഷം ഞാൻ വീണ്ടും ഒരു പ്ലേറ്റുമായിട്ട് വീണ്ടും രംഗത്തോട്ടിറങ്ങി. എന്നിട്ട് ഇത്തവണ ലൈവ് വെള്ളയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ടൊരു റൊട്ടി ഓർഡർ ചെയ്തിന്. പിന്നെ ചെമ്മീനുണ്ട്, ബാസിയുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ പനീർ സാഗ്വാലി ഉണ്ട്, പിന്നെ പൊട്ടറ്റോൻ്റെ ഒരു ഐറ്റം കൂടി ഉണ്ട്. ആദ്യം തന്നെ വെള്ളയപ്പവും ആ ചിക്കൻ കറിയും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കി. അതിന് ശേഷം ചെമ്മീൻ കഴിച്ച്. ആ ചെമ്മീൻ പൊളിയാണ് കേട്ടോ. പിന്നെ ആ പനീർ സാഗ്വാലിയും അടിപൊളിയായിരുന്നു. പിന്നെ ബാസിയാണ് കഴിച്ചു നോക്കിയത്. ഞാനങ്ങനെ ബാസേൻ്റെ വലിയൊരു ഫാനല്ല, പിന്നെ അവിടെ കണ്ട സ്ഥിതിക്ക് കഴിച്ചെന്നുള്ളൂ. അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ള പോലെ എനിക്ക് തോന്നില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആ സ്പെഷ്യൽ തന്തൂരി ബട്ടർ റൊട്ടിയും ഈ പനീർ സാഗ്വാലിയും കൂടെ ചേർത്തിട്ടും കഴിച്ചു നോക്കി. 750 രൂപ പ്ലസ് ടാക്സാണ് ഇവിടുത്തെ നോർമൽ ബുഫേ ഡിന്നറിൻ്റെ റേറ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ നോമ്പ് തുറേൻ്റെ ഒരു പാക്കേജും കൂടെ വരുന്ന സമയത്ത് 750 രൂപ പ്ലസ് 150 വരും. അതായത് 900 രൂപ പ്ലസ് ടാക്സ് ആണ് കേട്ടോ ഇവിടുത്തെ നോമ്പ് തുറ ബുഫേൻ്റെ റേറ്റ് വരിക. നോർമലി 750 രൂപ പ്ലസ് ടാക്സ്. അപ്പോൾ റേറ്റ്സും കാര്യങ്ങളൊക്കെ അതാണ്. അപ്പോൾ അങ്ങനെ മെയിൻ കോഴ്സ് ഐറ്റംസ് എല്ലാം കഴിച്ച് അതിന് ശേഷം അവസാനം ഒരു ബൗളിൽ നല്ല തണുത്ത തൈരും കുടിച്ച് എന്നിട്ട് ഡെസേർട്ട് സെക്ഷനിലോട്ടേക്ക്. അപ്പോൾ മാംഗോ icecream ഉണ്ട്, കേസരി ഉണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരാൾ കേസരി ഐസ്ക്രീമും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ച് തുടങ്ങി. അതിന് ശേഷം രണ്ട് പേസ്ട്രി കഴിച്ച്. ഇതിൻ്റെ പേരെന്തേനുപ്പാ, ഇതിൻ്റെ പേര് എൻ്റെ നാവിൻ തുമ്പത്തുണ്ട്, പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും സംഗതി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കഴിച്ച് പിന്നെ ഐസ്ക്രീമും പേസ്ട്രിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തും കഴിച്ചിനെ. അതിന് ശേഷം ഈ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നല്ലോണം ഐസ്ക്രീമിലിട്ട് അങ്ങോട്ട് കുഴച്ചിട്ടും കഴിച്ച്. അവസാനം ലേശം സാലഡും കഴിച്ച്.
പിന്നെ ഇവിടെ ഒരു പ്രെയർ റൂമെല്ലാം ഉണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ബുഫേ കുറച്ചും കൂടെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ലൈവ് മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്ന പാട്ട് ഈ മൂപ്പര് പാടിത്തരും, അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാലും ഒന്നും കൂടെ ഞാൻ പറയാം. നമ്മുടെ എറണാകുളം MG റോഡിലുള്ള അബാദാണ്. അപ്പോൾ ശരി.